UAP കേസ് രേഖയും കാണാനില്ല. കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടതിൽ ഭീകരവാദ കേസ് രേഖകളും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നാണ് രേഖകൾ കാണാതായത്. പ്രധാനമന്ത്രിക്കെതിരായ വധഭീഷണി കേസ് ഉൾപ്പെടെയുള്ള രേഖകളാണ് കാണാതായത്. തമിഴ്നാട് സ്വദേശിയായ 5 പേരാണ് കേസിലെ പ്രതികൾ. കേസ് വിവരങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ജിജീഷ്, ഏതായാലും അഭിമന്യു വധക്കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ നേരത്തെ കോടതിയിൽ നിന്ന് ഹാജരായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വ്യക്തമായ വിവരങ്ങൾ നൽകാൻ പോലീസിനോ മറ്റ് സംവിധാനങ്ങൾക്കോ കഴിയുന്നില്ല. അന്വേഷണം നടക്കുന്നുവെന്ന് മാത്രമാണ് ഇപ്പോഴും പോലീസ് നൽകുന്ന സൂചന. അതേസമയം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട UAPA ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസുകളുടെ രേഖകൾ പോലും കാണാതായിരിക്കുന്നത് എന്നാണ് വിശദാംശങ്ങൾ.
രാജു പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഗൗരവകരമായ കൂടുതൽ വിവരങ്ങൾ തന്നെയാണ് നമുക്ക് പുറത്തുവിടാൻ കഴിയുന്നത്. നേരത്തെ അഭിമന്യുവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രമാദമായ കേസിലെ പ്രധാനപ്പെട്ട രേഖകൾ 13 രേഖകൾ ഹാജരായതിന്റെ വിവരങ്ങളാണ് പുറത്തുവിട്ടതെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത് UAPA കേസിലെ വിവരങ്ങൾ, രേഖകൾ കൂടി നഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന്. ആ കേസിന്റെ വിശദാംശങ്ങളും ജനം ടിവിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, ആ കേസിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. പ്രധാനമന്ത്രിക്കെതിരായ വധഭീഷണിയുമായി ബന്ധപ്പെട്ട കേസിന്റെ രേഖകളാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്. നിരവധി രേഖകൾ, ഈ കേസുമായി ബന്ധപ്പെട്ട മൊഴികളടക്കമുള്ള പ്രധാനപ്പെട്ട രേഖകൾ തന്നെ UAPA കേസിന്റെ രേഖകൾ, ഇത് പോലീസ് അന്വേഷിച്ച കേസാണ്, 2016 കേസാണ് എന്ന വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കുമെന്ന ഭീഷണി മാത്രമല്ല, സന്ദേശങ്ങളിലൂടെ, സമൂഹ മാധ്യമ സന്ദേശങ്ങളിലൂടെ പ്രധാനമന്ത്രിയെ വധിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ, ഡിസ്കഷനുകൾ നടത്തിയ ഏറ്റവും ഗൗരവകരമായ ഒരു കേസാണ്. 5 പേർ, ഈ കേസിലെ 5 പ്രതികൾ എന്ന് പറയുന്നത് അവർ തമിഴ്നാട് സ്വദേശികളാണ്. തമിഴ്നാട്ടിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവർ പല ഘട്ടങ്ങളിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോൾ അവർ ജയിലിൽ കഴിയുന്നത്. അതായത് ഈ ഒരു UAPA case മാത്രമല്ല ഈ ആളുകൾക്കെതിരെയുള്ളത്, രാജ്യദ്രോഹപരമായ നിരവധി കേസുകൾ അല്ലെങ്കിൽ അതീവ ഗൗരവകരമായ നിരവധി കേസുകൾ ഈ പ്രതികൾക്കെതിരെയുണ്ട്. അത്തരത്തിൽ വിവിധ ജയിലുകളിൽ, രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ജയിലുകളിൽ കഴിയുന്നവരായ കൊടും കുറ്റവാളികളാണ് ഈ പ്രതികൾ എന്ന വിവരം കൂടി ലഭിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട നടപടികൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ് ഇത്. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്വേഷിക്കുന്നതിനിടയിലാണ് ഈ രേഖകൾ കൂടി നഷ്ടമായിരിക്കുന്നു. മറ്റൊന്ന്, ഒരു NDPS കേസുമായി ബന്ധപ്പെട്ട, ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. UAPA case അതിൽ ഏറ്റവും ഗൗരവകരമാണ്. അതായത് അഭിമന്യു കേസിന്റെ രേഖകൾ നഷ്ടപ്പെട്ടത് എങ്ങനെ പ്രധാനമാകുന്നു അതുപോലെ തന്നെയാണ്. കാരണം അഭിമന്യു കേസുമായി ബന്ധപ്പെട്ട് 13 രേഖകളായിരുന്നു, പ്രധാനപ്പെട്ട രേഖകളായിരുന്നു. അതിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനൊപ്പം തന്നെ മറ്റു നിരവധി വിവരങ്ങളുണ്ടായിരുന്നു. അത് മൊഴികളായിരുന്നു, CRPC പ്രകാരം രേഖപ്പെടുത്തിയ മൊഴികളായിരുന്നു, പോലീസ് രേഖപ്പെടുത്തിയ മൊഴികളായിരുന്നു അതിലൊന്ന്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ഥലത്തെത്തിക്കൊണ്ട് പോലീസ് തയ്യാറാക്കിയ റിപ്പോർട്ട് 2018 ജൂലൈ 2-ന് അഭിമന്യു കൊല്ലപ്പെട്ടതിന് ശേഷം ആ സ്ഥലത്തെത്തിക്കൊണ്ട് തയ്യാറാക്കിയ സ്ഥലം മഹസർ റിപ്പോർട്ട് അടക്കമുള്ള വിവരങ്ങളായിരുന്നു പ്രധാനമായും നഷ്ടപ്പെട്ടിരുന്നത്. ഇവിടെ UAPA കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കൂടി നഷ്ടമാകുമ്പോൾ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. ഈ കേസ് കുറ്റപത്രം സമർപ്പിച്ച കേസാണ്, വിചാരണ ഘട്ടത്തിലേക്ക് എത്തിയ കേസാണ്. ഈ സമയത്താണ് ഇത്തരത്തിൽ പ്രധാനമന്ത്രിയെ തന്നെ രാജ്യത്തിനെതിരായ തന്നെ ഉള്ള നീക്കം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപായപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ആസൂത്രണങ്ങൾ നടന്നിട്ടുള്ള UAPA ചുമത്തിയിരിക്കുന്ന കേസിലെ വിവരങ്ങൾ തന്നെ കോടതിയിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ജിജീഷ്, ഒരു നിമിഷം തുടരുക.
സ്വാഭാവികമായും ഒരു
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ശ്രീ RV Babu കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ RV Babu, നിലവിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ, അതിൻ്റെ രേഖകൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് സംസ്ഥാനം പോവുകയാണ്. ഏറ്റവും പ്രധാനം ഈ പ്രധാനമന്ത്രിയെ വധിക്കുമെന്ന ഭീഷണി സന്ദേശം ഉൾപ്പെടെ നൽകിയ അതുമായി ബന്ധപ്പെട്ട കേസുകൾ കൂടി, ആ കേസിന്റെ രേഖകൾ കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ല, അത്യന്തം വളരെ ആശങ്ക ഉണ്ടാക്കുന്ന, നമുക്കൊക്കെ അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു അവസ്ഥ കേരളത്തില് ഇപ്പോ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള തീവ്രവാദ സംഘടനകളോടും തീവ്രവാദ പ്രവർത്തനത്തോടുള്ള സമീപനം എത്ര മൃദുവായ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇത്തരം സംഘടനകളോടും പ്രവർത്തനത്തോടും ഒക്കെ സ്വീകരിക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് അഭിമന്യുവിന്റെ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കോടതിയിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി. മാത്രമല്ല, കേരളത്തിലെ പോലീസ് സംവിധാനത്തിനകത്ത്, കേരളത്തിലെ ജുഡീഷ്യറിക്കകത്ത് വരെ ഇത്തരത്തിലുള്ള തീവ്രവാദ സ്വാധീനം ഉണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ അരങ്ങേറുകയാണ്. ഇപ്പോ ഇവിടെ പ്രധാനമന്ത്രിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ആ UAPA ചുമത്തപ്പെട്ട കേസ് അൺലോഫുൾ ആക്ടിവിറ്റീസിന്റെ പേരിൽ, അതായത് തീവ്രവാദ കേസാണ്. തീവ്രവാദ കേസിൽ പ്രധാനപ്പെട്ട രേഖകൾ കോടതിയിൽ നിന്ന് കാണാതാവുന്നു, നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് അപ്പൊ അഭിമന്യുവിന്റെ കേസിൽ മാത്രമല്ല, ഇതും സംഭവിക്കുന്നു. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ആസൂത്രിതമായിട്ട് കേരളത്തിലെ ഭരണ സംവിധാനങ്ങളിൽ തീവ്രവാദ ശക്തികൾ പിടിമുറുക്കിയിരിക്കുന്നു എന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ ഈ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, മൂന്നാറിലെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രധാനപ്പെട്ട രഹസ്യ ഫയലുകൾ നഷ്ടപ്പെട്ടു. അതിന്റെ പേരിൽ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അതേപോലെ തൊടുപുഴയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ RSSന്റെ നേതാക്കന്മാരെ കുറിച്ചുള്ള വ്യക്തിപരമായ വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്ക് ചോർത്തിക്കൊടുത്ത സംഭവം ഉണ്ടായി.
പച്ചവെളിച്ചം പോലുള്ള ചില പ്രത്യേക ഗ്രൂപ്പുകൾ പോലീസിനകത്ത് പ്രവർത്തിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. മാത്രമല്ല, EDയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചില പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരുടെ വീടുകളിൽ അവർ വരുന്ന സമയത്ത് വളരെ മുൻകൂട്ടി തന്നെ അത്തരം ആളുകൾ അറിയുകയും അവർ അബ്സ്കൗണ്ട് ചെയ്യുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. കേരളത്തിലെ പോലീസ് സംവിധാനത്തിനകത്ത് ഈവൻ ജുഡീഷ്യറിക്കകത്ത് പോലും ഈ തരത്തിലുള്ള തീവ്രവാദ സ്വാധീനം കടന്നുകൂടിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അവസാനത്തെ ആശ്രയമായിട്ട് നമ്മളത് കാണുന്നത് ജുഡീഷ്യറിയാണ്. പക്ഷെ അവിടെ പോലും നമുക്ക് രക്ഷയില്ലാത്ത അല്ലെങ്കിൽ ആപൽക്കരമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം അപകടകരമാണ്. ഇത് ഭാരതത്തിലെ വേറൊരു സംസ്ഥാനത്തും നമുക്കത് കാണാൻ സാധ്യമല്ല. കേരളത്തിലൊഴികെ ഭാരതത്തിൽ ഒരു സംസ്ഥാനത്തൊന്നും ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കേരളം എന്തുകൊണ്ടാണ് ഈ തരത്തിൽ എന്നുള്ളത് ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. കേരളത്തിലെ തീവ്രവാദ ശക്തികൾക്ക് വളരെ അനുകൂലമായ ഒരു സാഹചര്യം, അനുകൂലമായ നിലപാടും ഈ ഗവൺമെന്റ് തുടർച്ചയായി സ്വീകരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ വേണം ഇത്തരം സംഭവങ്ങളെ മുഴുവൻ കാണാൻ. ഇതിന് ഉത്തരവാദി കേരള സർക്കാരാണ്. ഇതിന് ഉത്തരവാദി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പാണ്. യഥാർത്ഥത്തിൽ എത്രയോ പ്രാവശ്യം ഈ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം തുറന്നു കാട്ടപ്പെട്ടതാണ്. ഈ ആഭ്യന്തര വകുപ്പിന്റെ തലവനായിട്ട് മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരു തരത്തിലുള്ള യോഗ്യതയില്ല. എത്രയും പെട്ടെന്ന് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ഒഴിയണം. അത് കഴിവുള്ള മറ്റാരെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കണം. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര പദവിയിൽ ഇരിക്കാൻ, ആഭ്യന്തരമന്ത്രിയുടെ പദവിയിൽ ഇരിക്കാൻ, ഒരു നിമിഷം ആ പദവിയിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള അർഹതയുമില്ല. ആഭ്യന്തര വകുപ്പ് അങ്ങേയറ്റം പരാജയമാണ്. പോലീസ് സംവിധാനം അങ്ങേയറ്റം പരാജയപ്പെട്ടിരിക്കുന്നു. പോലീസിനെ കയറൂരിയിട്ടിരിക്കുന്നു. പോലീസിനകത്ത് തീവ്രവാദികൾ സ്വാധീനം ഉറപ്പിച്ചിരിക്കുന്നു. ഇതാണ് കേരളത്തിന്റെ നിലവിലെ.
ശ്രീ RV Babu, നമുക്കറിയാം നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ഒരു ഹർത്താൽ നടത്തുന്നു. ആ ഹർത്താലുമായി ബന്ധപ്പെട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നാശനഷ്ടങ്ങൾക്ക് ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഹൈക്കോടതിയാണ്. പക്ഷേ ഹൈക്കോടതി പല തവണ നിർദ്ദേശം നൽകിയിട്ടും അത് പാലിക്കാൻ സർക്കാർ തയ്യാറായില്ല. പിന്നീട് ഒടുവിൽ ചീഫ് സെക്രട്ടറിക്ക് അവിടെ ചെന്ന് മാപ്പ് പറയേണ്ട സാഹചര്യമുണ്ടായി. ആഭ്യന്തര സെക്രട്ടറിയെ വിളിച്ചു വരുത്തേണ്ട സാഹചര്യം പോലും ഹൈക്കോടതിക്കുണ്ടായി. ഇതെല്ലാം നടന്നത് കേരളത്തിലാണ്.
തീർച്ചയായും കേരളത്തില് പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ട ആ സമയത്ത് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർ, നമുക്കറിയാം, മഞ്ചേരിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ സത്യസരണി കേന്ദ്രം വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. ആ കേന്ദ്രം പരിശോധിക്കാനോ അത് അടച്ചുപൂട്ടാനോ കേരള പോലീസ് തയ്യാറായില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള സത്യസരണി, മഞ്ചേരിയിലെ സത്യസരണി, ആ സത്യസരണി അടച്ചുപൂട്ടാൻ ഒടുവില് NIA ഇടപെടൽ വന്നു. NIAയുടെ ഇടപെടലോട് കൂടിയിട്ടാണ്. അപ്പൊ നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താൽ മുഖേന ഉണ്ടാക്കിയ നാശനഷ്ടങ്ങൾ, ആ നാശനഷ്ടങ്ങൾ ഈടാക്കുന്ന കാര്യത്തിലും അതേപോലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലും ഒക്കെ ഈ സർക്കാർ കാണിച്ച ഒരു ഉദാസീനത, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദി ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കും, ഇപ്പൊ പൂഞ്ഞാറിലെ പള്ളിയിലെ വികാരിയെ വണ്ടിയിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ്, ആ കേസിലെ പ്രതികൾ ആരാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയാതെ പറഞ്ഞു, അതൊരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന്. പക്ഷേ അതേ മുഖ്യമന്ത്രിയും അതേ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പും പറയുന്നത് അതിലെ പ്രതികളുടെ പേര് പറയാൻ പാടില്ല എന്നാണ്. എന്ന് വെച്ചാൽ പ്രതികൾ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ഈരാറ്റുപേട്ട പോലുള്ള സ്ഥലം തീവ്രവാദ കേന്ദ്രമാണ്, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സ്വാധീനമുണ്ടെന്നും ഒക്കെയുള്ള SP-യുടെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. കോട്ടയം SP-യുടെ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു, അത് പബ്ലിക്കാക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. തീവ്രവാദികളുടെ പേര് പരസ്യപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിൽ തീവ്രവാദികൾക്ക് അനുകൂലമായ, ഇപ്പൊ CAAയുടെ പ്രക്ഷോഭം ശക്തിപ്പെടുന്നു എന്ന് പറയുന്നു, കേരളത്തിലാണത്. പക്ഷേ ആ
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ RV Babu ഈ സമയം നമ്മളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ ശ്രീ സന്ദീപ് വാര്യർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സന്ദീപ് വാര്യർ, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുകളുടെ വിവരങ്ങൾ പോലും കോടതിയിൽ നിന്ന് കാണാതാകുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ Janam TV പുറത്തുവിട്ടിരിക്കുന്നത്. അതും പ്രധാനമന്ത്രിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അതുമായി ബന്ധപ്പെട്ട കേസിൻ്റെ രേഖകളാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
വളരെ ഗൗരവപരമായിട്ടുള്ള സംഭവം തന്നെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു അഭിമന്യു കേസുമായി ബന്ധപ്പെട്ട രേഖകൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് കാണാതായത്. ഇപ്പൊ കേരളത്തിലെ കോടതി സംവിധാനങ്ങളിൽ അടക്കം മതഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് കടന്നു കയറാനും രേഖകൾ നശിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളത് വാസ്തവത്തിൽ ഞെട്ടിപ്പിക്കുന്ന സംഗതിയാണ്. ഇത്തരം മതഭീകരവാദ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള കേസുകളിലെ, പ്രത്യേകിച്ച് തീവ്രവാദ കേസുകളിലെ രേഖകളൊക്കെ കോടതികളിൽ നിന്ന് കാണാതാവുക എന്ന് പറഞ്ഞാൽ അത് അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. നമ്മുടെ ന്യായാധിപന്മാർ, ജുഡീഷ്യറി ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി ഇക്കാര്യം അന്വേഷിക്കും, പരിശോധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ പോലീസ് സംവിധാനത്തിനിടയിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട്. പോലീസ്, നമുക്കറിയാം, പച്ചവെളിച്ചം ഗ്രൂപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തെ നീതി നിയമ സംവിധാനങ്ങൾക്കിടയിലൊക്കെ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് കടന്നു കയറാൻ സാധിക്കുകയും അവിടെ നിന്ന് രേഖകൾ അപ്രത്യക്ഷമാക്കാൻ തക്കവണ്ണമുള്ള സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തോതിൽ നമ്മളെ ഭീതിയിലാഴ്ത്തുന്നതാണ്. ഈ രാജ്യത്ത് ഭീകരവാദത്തിനെതിരായി നിലപാടുകൾ സ്വീകരിക്കുന്ന ഏതൊരു രാജ്യസ്നേഹിയെ സംബന്ധിച്ചോളം വലിയ ഉത്കണ്ഠ ഉളവാക്കുന്ന സംഗതി വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ കോടതികൾ, ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളിലെ ന്യായാധിപന്മാർ ഇക്കാര്യം വളരെ ഗൗരവത്തോടു കൂടി നിരീക്ഷിക്കുമെന്നും ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ സന്ദീപ് വാര്യർ, നേരത്തെ ഈ അഭിമന്യു കൊലക്കേസിൻ്റെ കുറ്റപത്രം ഉൾപ്പെടെയുള്ള രേഖകൾ കാണാതായത് സംബന്ധിച്ച് ഇപ്പോഴും ആഭ്യന്തര വകുപ്പ് ഒരു കൃത്യമായ മറുപടി നൽകുന്നില്ല. ഇതിനൊപ്പമാണ് ഈ ഭീകരവാദ കേസുകളുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി കാണാതായെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, എപ്പോഴും PFI ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളോട് മൃദു സമീപനമാണ് സംസ്ഥാന സർക്കാർ തുടർന്നിരുന്നത്. അതേ സമീപനം ഇപ്പോഴും തുടരുന്നുവെന്നല്ലേ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്?
ഈ കോടതി രേഖകൾ കാണാതെ പോകുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ഭീകരവാദ കേസുകൾ, പ്രധാനമന്ത്രിക്കെതിരായിട്ടുള്ള വധഗൂഢാലോചന തുടങ്ങിയ വളരെ വളരെ സിവിയർ ആയിട്ടുള്ള രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേസുകളെ രേഖകൾ കാണാതാവുക എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും അതിന് പുറകിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഇവിടെ അഭിമന്യു കേസ് ഉൾപ്പെടെയുള്ള കേസുകളിലൊക്കെ രേഖകൾ കാണാതാവുകയാണ്. ഇവിടെ നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരെതിരായിട്ടുള്ള കേസുകളിലെ രേഖകളാണ് പലപ്പോഴും കാണാതാവുന്നത്. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിന് CPM-നകത്തും സംസ്ഥാന ഭരണകൂടത്തിനകത്തുമുള്ള സ്വാധീനം തീർച്ചയായിട്ടും ഇത്തരം രേഖകൾ കാണാതാവുന്നതിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. സംസ്ഥാന ഭരണകൂടത്തിന് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. അവരെല്ലാവരും അറിഞ്ഞുകൊണ്ടല്ലാതെ ഇത്തരത്തിൽ രേഖകൾ അപ്രത്യക്ഷമാകാൻ ഒരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഉചിതമായിട്ടുള്ള അന്വേഷണം ആവശ്യമുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്തെ ഹൈക്കോടതിയും ന്യായാധിപന്മാരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാര്യർ ഈ സമയം പ്രതികരിച്ചതിന്. വീണ്ടും ജിജീഷിലേക്ക് പോവുകയാണ്. ജിജീഷ്, ഏതായാലും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം വളരെ ഗുരുതരമായ സാഹചര്യം തന്നെയാണ് സംസ്ഥാനത്ത് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അഭിമന്യു കേസിൻ്റെ രേഖകൾ ആദ്യം കാണാതാകുന്നു. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി കാണാതാകുന്നത്. നേരത്തെ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം 2022 തന്നെ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ കാണാതായിരുന്നു. എന്നാൽ അതിനുശേഷവും കൃത്യമായൊരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി കോടതിയിൽ നിന്ന് ഹാജരാകുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം?
രാജു, വലിയ ദുരൂഹതകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട്. അതായത് ഏതെങ്കിലും യാദൃശ്ചികമായി അല്ല, നേരത്തെ തന്നെ അഭിമന്യു കേസിന്റെ രേഖകൾ നഷ്ടപ്പെട്ടപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത് യാദൃശ്ചികമായി ഒന്നോ രണ്ടോ രേഖകളായിരുന്നില്ല. ഈ കേസ് തന്നെ അട്ടിമറിക്കാൻ പര്യാപ്തമായ വിധം 13 രേഖകളും എടുത്തുകൊണ്ട് പോവുകയായിരുന്നു അവിടെ നിന്ന് ചെയ്തത്. ഇത്തരത്തിലുള്ള സമാന സംഭവങ്ങൾ നിരവധി വിവിധ കോടതികളിൽ മുമ്പും നടന്നിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും അവിടെ രണ്ടാമത് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം ഹൈക്കോടതി ഉത്തരവിടുന്നത് അനുസരിച്ച് ഈ രേഖകൾ പുനഃസൃഷ്ടിച്ചത് കൊണ്ട് മാത്രമായിരുന്നു പല കേസുകളും നടക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള സമയങ്ങളിൽ പോലും, പുനഃസൃഷ്ടിക്കുന്ന ഘട്ടങ്ങളിൽ പോലും പ്രതിഭാഗം അവിടെ എതിർപ്പുയർത്തുകയോ സംശയങ്ങൾ ഉയർത്തുകയോ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ സംശയകരമായ സാഹചര്യത്തിലാണ് എന്ന് പറയുകയും എല്ലാം ചെയ്താൽ വിചാരണ ഘട്ടത്തിൽ അത് വലിയ തോതിൽ തന്നെ പ്രോസിക്യൂഷന് തിരിച്ചടിയാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് അഭിമന്യു കേസിന്റെ രേഖകൾ നഷ്ടപ്പെട്ടത്. അതേ ഘട്ടത്തിലാണ് ഇപ്പോൾ UAPA case. അവിടെ പോലീസ് അന്വേഷണത്തിനുള്ള സാധ്യതകളൊന്നും തന്നെ നിലവിൽ നടത്തിയിട്ടില്ല രാജീവ്. മാത്രമല്ല, ഈ പോലീസ് അന്വേഷണം പല ഘട്ടങ്ങളിലും ഇത്തരം സമയങ്ങളിൽ, അതായത് ഈ കോടതിയിൽ നിന്ന് രേഖകൾ നഷ്ടപ്പെടുന്ന ഘട്ടങ്ങളിൽ ഒഴിവാക്കുകയാണ് പതിവ്. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം അല്ലെങ്കിൽ ഹൈക്കോടതി വിജിലൻസിന്റെ വിഭാഗമാണ് സാധാരണ നിലയിൽ ഇത് അന്വേഷിക്കുക. പോലീസ് അന്വേഷിക്കുമ്പോൾ ജഡ്ജിമാരിൽ നിന്നടക്കം മൊഴികൾ ശേഖരിക്കേണ്ടി വരും, അവരുടെ മൊഴികൾ രേഖപ്പെടുത്തേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ഹൈക്കോടതി വിജിലൻസ് ആണ് ഈ ഘട്ടങ്ങളിൽ അന്വേഷണം നടത്താറ്. എന്നാൽ ഇവിടെ നടന്നിരിക്കുന്നത് ഒരു മോഷണമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ പുറത്തുനിന്ന് വന്ന ആളുകൾ അത് എടുത്തുകൊണ്ട് പോയി നടത്തുന്ന ഒരു മോഷണമാണ് എന്ന രീതിയിലാണ് എങ്കിൽ സ്വാഭാവികമായും അവിടെ പോലീസിന്റെ അന്വേഷണ സാധ്യതകളുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള അന്വേഷണങ്ങൾ ഒന്നും നടന്നിട്ടില്ല. 2022 മുമ്പാണ് ഈ രേഖകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ രാജ്യവിരുദ്ധ സംഘടനയായ PFIയെ നിരോധിക്കുന്നതിന് മുന്നോടിയായി അവർ നടത്തിയിട്ടുള്ള വലിയ തോതിലുള്ള ഭീകരവാദ സ്വഭാവമുള്ള ആക്രമണങ്ങളുടെ വിവരങ്ങൾ IB ശേഖരിച്ചിരുന്നു. അങ്ങനെ IB വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി കോടതിയിലെത്തി അവിടെ നിന്ന് അഭിമന്യുവിന്റെ രേഖകൾ ആവശ്യപ്പെട്ടു. ആ ഘട്ടത്തിലാണ് അവിടെ ഇത്തരത്തിലുള്ള രേഖകളൊന്നുമില്ല അഭിമന്യു കേസുമായി ബന്ധപ്പെട്ട് എന്ന് വ്യക്തമായത്. അതേ സാഹചര്യത്തിൽ തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട വിവിധ പരിശോധനകളുടെ ഭാഗമായിട്ട് തന്നെയാണ് UAPA കേസുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി അവിടെ നിന്ന് നഷ്ടപ്പെട്ടത് എന്ന് വ്യക്തമാകുന്നത്. എന്നാൽ ഡിസംബറിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം ഹൈക്കോടതിക്ക് മുന്നിലെത്തുന്നതും ഹൈക്കോടതി ഈ കാര്യങ്ങൾ പരിഗണിക്കാൻ എത്തുന്നതും. എന്നാൽ ഇതുവരെയും ഇതുമായി ബന്ധപ്പെട്ട് ഒരു പോലീസ് അന്വേഷണം
യെസ്, തീർച്ചയായും അഭിമന്യു കൊലക്കേസിന്റെ രേഖകൾ നഷ്ടമായതിന് പിന്നാലെയാണ് ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ രേഖകൾ കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നത്. വിശദാംശങ്ങളാണ് കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ നൽകിയത്.